Hello, welcome to Jeevoos vlogs. ദേ നമ്മുടെ ചുറ്റുപാടും അങ്ങുണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ മരം അടിമുടി പൂത്ത് കൊലച്ച് ഏ ഭ്രാന്ത് പോലെ പൂത്ത് കൊലച്ച് ഉണ്ടാകുന്നൊരു സാധനമാണ് ഇരുമ്പൻപുളി. അത് ഇലുമ്പിക്ക എന്നൊക്കെ പറയും. പല നാട്ടിലും പല പേരാട്ടോ. അപ്പം നമുക്കിവനെ ഏറ്റവും സിമ്പിളായിട്ട് അച്ചാറിടാം. ഞാൻ അധികമൊന്നും അച്ചാറിടുന്നില്ല, അല്പമേ അച്ചാറിടുന്നുള്ളൂ. കാരണവും ഞാൻ വിശദമായിട്ട് പറയാം. അപ്പം ഞാൻ ദേ വട്ടം വട്ടം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലോ, സ്റ്റാർ പോലെയൊക്കെ തോന്നുന്നു. നല്ല പച്ച ഇരുമ്പമ്പുളിയായിട്ട് അരിയുമ്പോൾ അരിയുമ്പോൾ വായിൽ നിന്ന് വെള്ളം വരുമായിരുന്നു എന്ന്. പക്ഷേ വായിൽ തൊടിയിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പുളിയാണ്. അപ്പം ഞാനിവനെ കുറച്ച് മാരിനേഷൻ, നമ്മുടെ മാരിനേഷനില്ലാത്ത അച്ചാറുണ്ടോ അല്ലേ? അപ്പം ദേ ഉപ്പും മുളകും തിരുമ്മി ഞാൻ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വെയിൽ കൊള്ളിച്ചതിന് ശേഷമാണ് അച്ചാറിടുന്നത്. അപ്പം ദേ വട്ടത്തിലെരിഞ്ഞ് ഉപ്പുമിട്ട് മുളക് പൊടിയുമിട്ട് നന്നായിട്ട് തിരുമ്മി വെയിലത്ത് കൊണ്ടുപോയി വെക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം. ഹൈ ബി പിക്കും ഹൈ കൊളസ്ട്രോളിനും അതുപോലെ അലർജിക്കും ഒക്കെ നല്ല ഒരു ഔഷധമാണ് ഈ നമ്മുടെ ഇരുമ്പൻ പുളി. അതുപോലെ തന്നെ വിറ്റാമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഫൈ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരുമ്പൻപുളി, നമ്മുടെ ഇരുമ്പൻപുളിയുടെ ബെനിഫിറ്റ്സിലോട്ട് നോക്കുമ്പം ഒരുപാട് Benefits ഉണ്ടെങ്കിലും അധികമായാൽ അമൃതം വിഷം എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബി പി ഉള്ളവർ ഇതെവിടെ കണ്ടാലും ജ്യൂസ് അടിച്ച് കുടിക്കലായി, കൊളസ്ട്രോൾ ഉള്ളവർ ജ്യൂസ് അടിച്ച് കുടിക്കലായി. അങ്ങനെ വന്നു കഴിയുമ്പം ഈ ജ്യൂസ് എല്ലാം നമ്മളുടെ ഫിൽറ്റർ ശരീരത്തിലൂടെ കയറി ബ്ലഡിലൂടെ കയറി ഫിൽറ്ററായി പുറത്ത് യൂറിനായിട്ട് പുറത്ത് പോകുന്നത് കിഡ്നിയിലൂടെയാണ്. അപ്പം ഇവൻ അധികമായിട്ട് ചെല്ലുന്നത് നമ്മുടെ കിഡ്നിയിൽ ഒരു വില്ലനായിട്ടാണ് ഇവൻ എത്തുന്നത് കേട്ടോ. അപ്പം അധികമായാൽ അമൃതം വിഷം, എന്താണെങ്കിലും ഔഷധമെന്നും ഔഷധമായി ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ അല്പം മാത്രമേ അച്ചാറിട്ടിട്ടുള്ളൂ. ദേ മുളകും ഉപ്പും എല്ലാം തിരുമി ഞാൻ ഒരു ദിവസം വെയിലത്ത് വെച്ച, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു പത്ത് മണി മുതൽ ഒരു നാല് മണി വരെ ആട്ടോ വെയിലത്ത് വെച്ചിട്ടുള്ളൂ. അത് മതി. അതിൽ കൂടുതൽ ഉണക്കേണ്ടവർക്ക് ഉണക്കാം കേട്ടോ. ഞാൻ അല്പം വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇന്ന് അച്ചാറിടുന്നത്. അല്പം വെളിച്ചെണ്ണ ഒരു ചീഞ്ചട്ടിയിലോട്ട് ഒഴിച്ചു. ഞാനിത് മെയിനായിട്ട് അച്ചാറിടാൻ എടുക്കുന്ന ചീഞ്ചട്ടിയാട്ടോ. ഇതിന് ഒരുപാട് വിമർശനങ്ങളൊക്കെ വരുമായിരിക്കും, കാരണം അലുമിനിയം കൊള്ളത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അച്ചാർ പ്രിപ്പയർ ചെയ്ത അപ്പം തന്നെ ഞാൻ ഈ സാധനം അച്ചാർ പാത്രത്തിൽ നിന്ന് മാറ്റും കേട്ടോ. ദേ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ അല്പം വെളുത്തുള്ളിയും കാന്താരി മുളകില്ലേ, വെള്ളക്കാന്താരി മുളകാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പം നമ്മുടെ കാശ്മീരി ചില്ലിപ്പൊടിയും ഒരല്പം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചധികം കായവും ചേർത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരണേ. മൂത്ത് വരുമ്പോൾ തന്നെ തീയങ്ങ് ഓഫ് ചെയ്തോളണം, ഇനി നമുക്ക് തീയുടെ ആവശ്യമില്ല. നമ്മുടെ ഇരുമ്പൻപുളി അധികം ചൂടാക്കി അതിൻ്റെ വിറ്റാമിൻ സി ഒന്നും നമുക്ക് കളയണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. ഞാനിവനെ മിക്സ് ചെയ്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അവനെ ഈ പാത്രത്തിൽ നിന്നും അങ്ങ് മാറ്റുക കേട്ടോ. ഇനിയിപ്പോൾ ആ പാത്രത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല.
കാരണം ഇരുമ്പമ്പുളിക്ക് ഭയങ്കരമായിട്ടൊരു അസിഡിറ്റി ഉണ്ട്. അതും ഈ പറഞ്ഞ അലൂമിനിയം പാത്രവുമായിട്ട് അവർ തമ്മിൽ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ, കഴിഞ്ഞിരിക്കുന്നു. എനിക്കിതിൻ്റെ ഈ വെയിലത്ത് വെച്ചിട്ടുള്ള ഒരു ഒരു വാട്ടച്ചൊവ എന്നൊക്കെ പറയാം, ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കിടുന്നതിലും എനിക്കിഷ്ടം ഇങ്ങനെയൊന്ന് വെയിലത്ത് വെച്ച് വാട്ടിയിട്ടെടുത്താണ്. സിമ്പിളാണതേ, അച്ചാർ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലോട്ട് മാറ്റി ഇഷ്ടമുള്ള അച്ചാർ ഇഷ്ടമുള്ളവർ എല്ലാത്തിൻ്റെയും കൂടെ ആ സാധനം പെറുക്കി തിന്നുമല്ലോ. എനിക്ക് ഇരുമ്പമ്പുളി അച്ചാർ അത്ര ഇഷ്ടമല്ല, എന്നാലും ഫ്രഷായിട്ട് അലിഞ്ഞു പോകുന്നതിന് മുമ്പ് ഞാൻ കഴിക്കും കേട്ടോ. ദേ നല്ല സൂപ്പർ അച്ചാറാണ്. വെളുത്തുള്ളിയുടെയും കായത്തിൻ്റെയും മണമാണ് മുമ്പിൽ നിൽക്കുന്നത്. കാശ്മീരി ഇട്ടത് കാരണം ദേ കാണാനും സുന്ദരന്മാർ തന്നെ, ചുവന്ന് തുടുത്ത തക്കുടു കുട്ടന്മാരായിട്ട്. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസായിട്ട് കാണാം കേട്ടോ. ബൈ.